MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ കർക്കടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്.
ഇന്നത്തെ വീഡിയോയിൽ ചൊവ്വായുടെ രാശിമാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ തൻ്റെ സ്വരാശിയായ മേടത്തിൽ നിൽക്കുന്ന ചൊവ്വ ജൂലൈ 12-ാം തീയതി സമരാശിയായ ഇടവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇടവം രാശിയിൽ ചൊവ്വ ഓഗസ്റ്റ് 26-ാം തീയതി വരെ നിൽക്കുന്നതായിരിക്കും. ഈ സമയത്ത് ചൊവ്വ കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രങ്ങളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. കാർത്തിക സൂര്യൻ്റെയും രോഹിണി ചന്ദ്രൻ്റെയും മകയിരം സ്വയം ചൊവ്വായുടെയും ആധിപത്യത്തിലുള്ള നക്ഷത്രങ്ങളാണ്. ഇടവം രാശിയുടെ അധിപൻ ശുക്രനാണ്. ചൊവ്വായും ശുക്രനും സമസ്ഥിതിയിലുള്ള ഗ്രഹങ്ങളാണ്. ഇവിടെ ഗുരുവും നിൽക്കുന്നുണ്ട്. ഗുരുവും ചൊവ്വായും മിത്രഗ്രഹങ്ങളുമാണ്. ചൊവ്വ മേടം വൃശ്ചികം രാശികളുടെ അധിപനാണ്. ചൊവ്വ സാഹസം, പരാക്രമം, എനർജി എന്നിവയുടെയെല്ലാം കാരകനാണ്. ശുക്രൻ ധനം, ഐശ്വര്യം, ആർഭാടം എന്നിവയുടെയും ഗുരു ജ്ഞാനം, ധനം, വൈഭവം എന്നിവയുടെയെല്ലാം കാരകത്വമുള്ളതുമാണ്. ചൊവ്വ, ഗുരു, ശുക്രൻ ഈ മൂന്ന് ഗ്രഹങ്ങളുടെ മഹാദശ, അപഹാരം എന്നിവ ഇപ്പോൾ നടക്കുന്നവർക്ക് ചൊവ്വയുടെ ഈ രാശിമാറ്റം ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ചൊവ്വ ഈ 45 ദിവസങ്ങളിലോളവും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ചൊവ്വയുടെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നതെന്ന് നമുക്ക് നോക്കാം.
കർക്കടകം രാശിക്കാരുടെ 5ഉം 10ഉം ഭാവങ്ങളുടെ അധിപനാണ് ചൊവ്വ. രാശി മാറുന്നത് നിങ്ങളുടെ ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിലേക്കാണ്. കർക്കടകം രാശിക്കാർക്ക് എല്ലാം കൊണ്ടും കരിയറിലും സാമ്പത്തിക സ്ഥിതികളിലും മറ്റും ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. അഞ്ചാം ഭാവാധിപൻ ലാഭസ്ഥാനത്ത് ഗുരുവിനോടൊപ്പം നിൽക്കുന്നത് വിദ്യാർത്ഥികൾക്ക് ശുഭഫലങ്ങൾ നൽകുന്നതാണ്. പക്ഷേ ഇവിടെ ശനിയുടെയും ദൃഷ്ടി പതിക്കുന്നതിനാൽ നിങ്ങൾക്ക് അല്പം കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. എങ്കിലും നിങ്ങൾ എത്ര കൂടുതൽ പരിശ്രമം ചെയ്യുമോ അത്രയും ശുഭഫലങ്ങളും അല്പം താമസിച്ചിട്ടായാലും ലഭിക്കുന്നതായിരിക്കും. ഇത് ഉറപ്പാണ്. അഞ്ചാം ഭാവം സന്താനങ്ങളുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് സന്താനങ്ങളെക്കുറിച്ച് ടെൻഷനും മറ്റും ഉണ്ടായിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. അഞ്ചാം ഭാവം ലക്ഷ്മി ത്രികോണ സ്ഥാനവുമാണ്. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനവും ഉണ്ടാകുന്നതായിരിക്കും. ചൊവ്വ പത്താം ഭാവത്തിൻ്റെ അധിപനാണല്ലോ. ഈ സമയത്ത് കരിയറിൽ പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നവർക്ക് അതെല്ലാം തന്നെ മാറി കരിയറിൽ നല്ല പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. 11-ാം ഭാവം ഇച്ഛാപൂർത്തിയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് വളരെ കാലമായി നിങ്ങൾ ആഗ്രഹിച്ചു കൊണ്ടിരുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നടന്നു കിട്ടുന്നതായിരിക്കും. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ രണ്ടാം ഭാവത്തിലാണ്. സാമ്പത്തികപരമായും നല്ലതായിരിക്കും. ഇത് പൈസ സേവ് ചെയ്യാനും നിക്ഷേപങ്ങളും മറ്റും നടത്തുവാനും സഹായിക്കുന്നതായിരിക്കും. എങ്കിലും ഈ സമയത്ത് ക്രോധത്തിൽ കൺട്രോൾ ചെയ്യുന്നത് കൂടുതൽ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലാണ്. ഇതിനെക്കുറിച്ച് ഈ വീഡിയോയിൽ തന്നെ നേരത്തെ വിവരിച്ചിട്ടുള്ളതിനാൽ ഇവിടെ വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നത് ആറാം ഭാവത്തിലാണ്. ഇത് നിങ്ങൾക്ക് ആരോഗ്യസ്ഥിതികൾ നല്ലതാകുവാനും കോർട്ട് കേസുകൾ നിങ്ങൾക്ക് അനുകൂലമാകാനും ശത്രുക്കളെ നിഷ്ക്രിയരാക്കുവാനും സഹായിക്കുന്നതായിരിക്കും. ഡോക്ടർ, വക്കീൽ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, ആർക്കിടെക്റ്റ് കൂടാതെ ചെറിയ ചെറിയ കച്ചവടങ്ങൾ ചെയ്യുന്നവരുടെ ഡേ ടു ഡേ വരുമാനത്തിൽ വർധനവുണ്ടായിരിക്കുന്നതുമായിരിക്കും. പൊതുവെ കർക്കടകം രാശിക്കാർക്ക് ചൊവ്വയുടെ ഈ രാശിമാറ്റം ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.